തിരിച്ചടികൾ വരും. ഒരിക്കൽ ദുബായിൽ പോയ സമയത്ത് ചെറിയൊരു ആക്സിഡന്റ് വന്ന് 2 ഡിസ്ക് തെന്നിപ്പോയി. പോയ പോലെ തിരിച്ചു വരാൻ പറ്റിയില്ല. 45 ദിവസം രണ്ട് കാലിലും ട്രാക്ഷൻ ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ 6 മാസം കട്ടിലേലായിരുന്നു. ആ സമയത്ത് എൻ്റെ നല്ലൊരു സുഹൃത്ത്, അദ്ദേഹം ആംവേയിൽ സക്സസ്ഫുൾ ആയിരുന്നു, ഡയറക്ട് സെല്ലിംഗ് സക്സസ്ഫുൾ ആയിരുന്നു. അദ്ദേഹം എന്നെ വന്ന് കണ്ടു പറഞ്ഞടാ, നീ 32-ാമത്തെ വയസ്സിൽ നീ ഇങ്ങനെ കിടന്നുപോയി, ജീവിതകാലത്ത് നീ എഴുന്നേറ്റ് നടക്കുമെന്ന് പോലും നിനക്ക് അറിയത്തില്ല. അപ്പൊ നമ്മളെ സമാധാനിപ്പിക്കുക, നിനക്ക് എഴുന്നേറ്റ് നടക്കുമെന്ന് അറിയത്തില്ല, ഇങ്ങനെ പോയാൽ നിന്റെ അവസ്ഥ എന്താ, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണ്ടേ. ഇതുവരെ ഡയറക്ട് സെല്ലിങ്ങിൽ ഏറ്റവും പവർഫുൾ ആയിട്ട് നടത്തിയ ഫോളോ അപ്പ് ആയിരുന്നു. അന്ന് എനിക്കെല്ലാം മനസ്സിലായി. അന്ന് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആ കമ്പനി ജോയിൻ ചെയ്തു. അതിനകത്ത് ഡയമണ്ടായി. അതിനെക്കുറിച്ച് ഇവരൊക്കെ പിന്നെ പറയാം. ആൻഡ് then കേരളത്തിൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ 2011-ഉണ്ടായി. 2011-ൽ അങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് എനിക്ക് കേരളത്തിൽ നമുക്ക് ജീവിക്കാൻ വേറെ ഇതില്ലാത്തതുകൊണ്ട് ഹിന്ദുസ്ഥാൻ യൂണിലിവർ നെറ്റ്വർക്ക് ഉണ്ട്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ നെറ്റ്വർക്കിനകത്ത് എനിക്കൊരു ജോലി കിട്ടി. ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഏറ്റവും വലിയ ഗുണം ഇടയ്ക്കിടയ്ക്ക് ജോലി കിട്ടും. അവിടെ ജോലി കിട്ടി. അതിനകത്ത് നാഷണൽ ടീം ഹെഡായിരുന്നു, ഡിസ്ട്രിബ്യൂട്ടർ റിലേഷൻസിന്റെ ഹെഡായിട്ട് ഇന്ത്യ മുഴുവനുള്ള ചാർജായിട്ട് ജോലി കിട്ടി. 11 മാസം അവിടെ ജോലി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി ഹിന്ദുസ്ഥാൻ യൂണിലിവർ നെറ്റ്വർക്ക് ചെയ്ത് വിജയിക്കാൻ പോകുന്നില്ല, അവർക്ക് അതിനുള്ള പരിപാടി ഇല്ലാന്ന് മനസ്സിലായി. അടുത്ത കമ്പനിയിലേക്ക് ഞാൻ പോയി. ആ കമ്പനിയുടെ പേര് നെക്സ്റ്റ് സ്ലൈഡ്. അതിലേക്ക് പോയത് സമി ഡയറക്ട് എന്നൊരു കമ്പനിയായിരുന്നു. ഇത് അവിടെ ഡെപ്യൂട്ടി CEO എന്നുള്ള പോസ്റ്റിൽ ഞാൻ ജോയിൻ ചെയ്തു. ആ കമ്പനി ഞാൻ ജോയിൻ ചെയ്തപ്പോൾ 33 കോടിയായിരുന്നു. ആ കമ്പനിയെ 100 കോടി എത്തിച്ചപ്പോൾ അതിൻ്റെ ത്രില്ല് പോയി. അങ്ങനെ അതിനകത്ത് വേറെ ചില മനസ്സിൽ കുറേ ആഗ്രഹങ്ങളൊക്കെ വന്നപ്പോൾ അത് വിട്ടു. അത് വിട്ടിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, ഒരു IT company start ചെയ്തു. ഇനി ഡയറക്ട് സെല്ലിങ്ങിൻ്റെ കരിയർ നിർത്തി എന്ന് പറയുന്ന സമയത്ത്, ഡയറക്ട് സെല്ലിംഗ് ഇല്ല എന്ന് പറയുന്ന സമയത്ത് വീട്ടിലിരിക്കാൻ തുടങ്ങി. ഈ കമ്പനിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇടുത്തി പോലെ എൻ്റെ മുന്നിലേക്ക് എൻ്റെ ഇപ്പോഴത്തെ ബിസിനസ്സിലെ സ്പോൺസറായിട്ടുള്ള മുബീൻ മുഹമ്മദ് എന്നുള്ളൊരു വ്യക്തി വരുന്നു. അദ്ദേഹം എന്നെ ഫോൺ ചെയ്യുന്നു. അദ്ദേഹം എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ പേര് മുബീൻ മുഹമ്മദാണ്. അപ്പൊ അദ്ദേഹം ഫോൺ ചെയ്യുമെന്ന് എന്നോട് എൻ്റെ ബ്രദർ പറഞ്ഞിരുന്നു, ഇങ്ങനെ മുബീൻ എന്നൊരാൾ ചേട്ടനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഫോൺ എടുത്ത് ഹലോ എന്ന് പറയുന്നതിന് പകരം പറഞ്ഞത്, മുബീൻ എന്നെ വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഞാൻ ബിസിനസ് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ നിർത്തി. അതൊരു മര്യാദ പോലും ഇല്ലാതെ രാത്രി 9:30 10 മണിക്കാണ് അദ്ദേഹം ഫോൺ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ വാക്കിതാണ്, എന്നെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ മിസ്റ്റർ മുബീൻ, മിസ്റ്റർ മുബീൻ എന്ന് പോലും വിളിച്ചില്ല, മുബീൻ ഞാൻ ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളോട് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഓ, അവൻ്റെ ഒരു ജാട എന്ന് പറഞ്ഞു. ഞാനാണ് ഇപ്പോൾ വിളിക്കും, ഇപ്പൊ പോലും ഞാൻ വിളിക്കുമെന്ന് എനിക്ക് സംശയമാണ്. രണ്ടാമത് വിളിക്കാൻ തോന്നി. പക്ഷെ ആ വ്യക്തി എന്നെ ഏറ്റവും കുറഞ്ഞൊരു 10 പ്രാവശ്യം എന്നെ വിളിച്ചു, പല പല കാരണങ്ങൾ പറഞ്ഞ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഡയറക്ട് സെല്ലിങ്ങിലെ ഒരു സാറൊരു വലിയ ആളാണെന്ന് കണ്ടിട്ട് വിളിക്കുന്നതാണ്, ഞാൻ ഡയറക്ട് സെല്ലിംഗ് സാറിനെ ചെയ്യിപ്പിക്കാൻ വിളിക്കുന്നതല്ല എന്ന് പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ് അവസാനം ഞങ്ങൾ തമ്മിൽ കണ്ടു. കണ്ടത് എൻ്റെ വീട്ടിൽ അദ്ദേഹം വന്നു. ഞാനും അയാൾ എറണാകുളത്ത് വെച്ച് കണ്ടു. ആ സമയത്ത് ഞങ്ങൾക്കത് ഞാൻ ഉഴപ്പി അവിടുന്ന് രക്ഷപ്പെട്ടു. പക്ഷെ അദ്ദേഹം എൻ്റെ വീട്ടിൽ ഫാമിലി ആയിട്ട് വന്നു. ഒരു ദിവസം വൈകുന്നേരം എന്നെ വിളിച്ചു, സാറിൻ്റെ വീട് കൃത്യമായിട്ട് എവിടെയാ? ഞാൻ കോട്ടയത്ത് നിൽപ്പുണ്ടെന്ന് വരാൻ വേണ്ടി, എൻ്റെ ഫാമിലി ഉണ്ട്, നിസ്കരിക്കേണ്ട സമയമായി, വീട്ടിലോട്ട് നോമ്പുകാല, വീട്ടിലോട്ടൊന്ന് വരട്ടെ എന്ന് ചോദിച്ചു. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾ ഒരാളെ വീട്ടിൽ വരണ്ടെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു എൻ്റെ വീട് പറഞ്ഞു കൊടുത്തു. 10 മിനിറ്റിൽ എൻ്റെ വീടിന് മുമ്പിൽ വന്നു. പിന്നെ ഡിന്നറൊക്കെ കഴിച്ച് വെളുപ്പിനെ 3 മണിക്കാണ് പോയത്. പോയപ്പോൾ 35,000 രൂപ എന്നോട് മേടിച്ചിട്ടുണ്ടാ പോയത്.
35,000 രൂപ കൊടുത്തു. ആ പുള്ളി പോകാൻ വേണ്ടി 35,000 രൂപ കൊടുത്തല്ല, അല്ലാതെ ചെയ്യാൻ വേണ്ടി 35,000 കൊടുത്തല്ല. പക്ഷേ അങ്ങേര് പോയി, അദ്ദേഹം പോയി കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പല കാര്യം പറഞ്ഞു വന്നു. അപ്പൊ ഞാനതെല്ലാം ഉഴപ്പി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ പിടിച്ചൊരു ഹൗസ് ബോട്ടിൽ കൊണ്ടുപോയി. ഹൗസ് ബോട്ടിൽ കൊണ്ടുപോയി മീനൊക്കെ മേടിച്ച് തന്ന് കഴിച്ചിട്ട് പറഞ്ഞു, നാളെ നമുക്ക് ഇന്ന് വൈകുന്നേരം നമുക്ക് കോഴിക്കോട് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വരണം എന്ന് പറഞ്ഞു. ഞാൻ ഉഴപ്പി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല ചേട്ടാ, എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് BMW ആണ്, എനിക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഒറ്റയ്ക്ക് കോഴിക്കോട് വരെ ഓടിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ എനിക്ക് വണ്ടി ഓടിക്കാൻ ക്രൈസാന്ന് ആരോ അദ്ദേഹത്തിനോട് പറഞ്ഞു. BMW അല്ലേ, ഞാൻ ഓടിച്ചേക്കാന്ന് ഞാൻ കയറി വെറുതെ കോഴിക്കോട് വരെ വന്നു. അവിടെ വന്നപ്പോഴാണ് ഇതുപോലത്തെ മഹാരഥന്മാരൊക്കെ ഇരിക്കുന്നു. അവര് ഭ്രമരം എന്നൊരു വലിയൊരു ഇവന്റിന്റെ പ്ലാനിങ്ങുമായിട്ട് ഇവർ ഇരിക്കുന്നു. ഇവരുടെയൊക്കെ സ്പീച്ച് കേട്ടപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയി. പക്ഷെ അന്നേരം ഞാൻ മനസ്സിലോട് പറഞ്ഞു, ചെയ്യരുത് ചെയ്യരുത് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇനി ഡയറക്ട് സെല്ലിംഗിൽ ഇറങ്ങാനുള്ള ഒരു സാധ്യത എൻ്റെ മനസ്സിൽ കാണുന്നില്ല. കാരണം ഡയറക്ട് സെല്ലിംഗ് ഡിസ്ട്രിബ്യൂട്ടറായി, നാഷണൽ ഹെഡായി, CEO ആയി, ഇനി അതിൻ്റെ അപ്പുറത്തേക്കില്ല. ഇനി താഴെ പോയി ഡിസ്ട്രിബ്യൂട്ടറായിട്ട് പിന്നെയും ജോയിൻ ചെയ്യണമെങ്കിൽ പിന്നെയും വണ്ടി ഒന്നുകൂടെ കറങ്ങണം ചക്രം. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ തീരുമാനമെടുത്തു, ചെയ്യണം എന്നൊരു തീരുമാനമെടുത്തു. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ പോയി നമ്മൾ ഇരുന്നാൽ നമ്മൾ സക്സസ്ഫുൾ ആകാനുള്ള എന്തെങ്കിലും ടെൻഡൻസി നമ്മുടെ ജീവിതത്തിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തീരുമാനമെടുക്കും. നിങ്ങളെ ഈ ഹാളിനകത്തേക്ക് വിളിച്ചിരിക്കും ഫംഗ്ഷൻ നടത്തി അതിനകത്ത് ആൾക്കാരെ കയറി, ഈ ഫംഗ്ഷൻ നടത്തുന്ന ആൾക്കാർക്കറിയാം ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഈ ഫംഗ്ഷൻ ഇതുപോലെ ഒരു ഫംഗ്ഷൻ നടത്തി വരുമ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, എല്ലാവരും വിളിച്ചു ഒരു ഫോൺ കോളോ അല്ലെ വാട്സാപ്പിൽ മെസ്സേജ് എല്ലാവരും വന്നു നടക്കുന്നു ഇങ്ങനെ. ഇത് ഈ ഒരു സാധനം പ്രിന്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് അല്ലെ ഇതൊരു കോർഡിനേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നടത്തുന്ന ആൾക്കാർക്കറിയാം. അപ്പൊ അദ്ദേഹം ആ ഫംഗ്ഷനകത്ത് എന്നെ കൊണ്ട് ഇരുത്തി, ആ ഫംഗ്ഷനകത്ത് എന്നെ കൊണ്ട് ഇരുത്തി. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ഫംഗ്ഷൻ എന്ന് പറയുന്ന ഈ ബിസിനസിന്റെ ജീവനാഡിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രോസ്പെക്ട്, പുതുതായിട്ട് വരുന്നൊരു ഗസ്റ്റ്, അദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് വരാൻ താല്പര്യം ഉണ്ടാവില്ല. അദ്ദേഹം ചിലപ്പോൾ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ നെറ്റ്വർക്കിനെ കുറിച്ച് തന്നെ നെഗറ്റീവായുള്ള ചിന്താഗതിയായിരിക്കും. പക്ഷെ ഇതുപോലൊരു മീറ്റിംഗിൽ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളില് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തീരുമാനം എടുക്കും. ഞാനും ആ തീരുമാനം എടുത്തു. ഏകദേശം 7 മാസം കഴിഞ്ഞ് നടക്കുന്ന ഭ്രമരം എന്നുള്ള ഇവന്റ് കോഴിക്കോട് തന്നെ നടന്നത്. 2018, 18/2/18, അത് തന്നെ 2017-ലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ എന്നാ RTC ആയിട്ട് നമ്മൾ ക്വാളിഫൈ ചെയ്താൽ സ്റ്റേജെ കാറ് കയറ്റാന്ന് പറഞ്ഞു. നമ്മൾ RTC ആകാൻ തീരുമാനമെടുക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ബിസിനസ് തുടങ്ങിയിട്ടില്ല, RTC ആയിട്ട് സ്റ്റേജെ കയറാൻ തീരുമാനമെടുക്കുന്നു. പിന്നെ നടന്ന ചരിത്രമാണ് ആ ഭ്രമരത്തിനകത്ത് RTC ആയിട്ട് 38 ലക്ഷം രൂപയുടെ കാറുമായിട്ട് ഞാൻ സ്റ്റേജേ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയായെന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല, ആയിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ ആ ഫെബ്രുവരി കഴിഞ്ഞ് ഞാൻ ഫെബ്രുവരിയിൽ ഞാൻ ടിക്കറ്റ് എടുക്കുന്നു. ഭ്രമരത്തിന്റെ ടിക്കറ്റ് വിതരണമായിട്ടായിരുന്നു ഇവിടെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ കൊണ്ടുപോയി പുള്ളി എനിക്ക് കുറെ ടിക്കറ്റ് ഫ്രീ തരാതിരിക്കുകയല്ലോ എന്ന്. എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വരെ പൈസ എടുപ്പിച്ച് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അടുത്തുള്ള കാനറ ബാങ്ക്, ഫെഡറൽ ബാങ്കിന്റെ ATM-ൽ ചെന്ന് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് വരെ കാശെടുത്ത് 1 ലക്ഷം രൂപ എന്നോട് പിടിച്ചു മേടിച്ചു. 1 ലക്ഷം രൂപയുടെ ടിക്കറ്റ് എന്നെ കൊണ്ട് ഈ എൻ്റെ അപ്ലൈൻ എടുപ്പിച്ചു. ആ ടിക്കറ്റ് എടുത്തതിന്റെ ദേഷ്യത്തിൽ ഞാൻ നേരെ പോയി തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് ഒരു ചെറിയ ടീം വന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട് ചെറിയ ടീം. അവരെ കൊണ്ട് 2 ബസ് ബുക്ക് ചെയ്യിച്ചു.
ആ ബസ് ബുക്ക് ചെയ്ത് ആ തിരുവനന്തപുരം നിന്ന് ആൾക്കാരോട് വന്നു, മലപ്പുറത്ത് പോയി ബിസിനസ് കൊണ്ട് ആൾ വന്നു, വയനാട് നിന്ന് ആൾ വന്നു. 400 പേരുമായിട്ട് ഭ്രമരത്തിൽ കയറി. ഞാൻ ആ സമയത്ത് RTC ആയിരുന്നു. 7 മാസം കൊണ്ട് RTC ആയി. പിന്നത്തെ ഫെബ്രുവരി മുതൽ ഡിസംബർ ആയപ്പം NTC ആയി. അടുത്ത വർഷം CTC ആയി. ഞാൻ പറയാനുള്ള കാര്യം, പിന്നെ കോവിഡ് വന്നു. കോവിഡിനിടയിൽ കൂടെ നമ്മൾ ITC ആയി. ഇപ്പം പ്ലാറ്റിനം എന്നുള്ള ലെവലിൽ നിൽക്കുന്നു. സോറി, അതന്നെ എമറാൾഡ് എന്നുള്ള ലെവലിൽ നിൽക്കുന്നു. പ്ലാറ്റിനത്തിന്റെ അടുത്തെത്തി നിൽക്കുന്നു. അപ്പൊ ഈ ഡയറക്ട് സെല്ലിംഗ് എന്നുള്ള ഒരു ബിസിനസ്സിനകത്ത് വരാനുള്ള സമയം വരുന്നതിന് മുമ്പ് എന്നെ സംബന്ധിച്ചിട്ട് ഇതോണല്ലേ? ആ, ഇപ്പൊ ITC എമറാൾഡാണ്. ഇത് കൂടാതെ ഞാൻ ഒന്ന് രണ്ട് പരിപാടികൾ വേറെ ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ടോ മൂന്നോ കമ്പനികളുടെ കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ പാർട്ട് ടൈമായിട്ട് പല പരിപാടികളും നമ്മൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇതാണ് ഞാൻ ഒന്ന് മാറ്റാമോ? ആ സോറി. ഇതൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്ത കമ്പനികളുടെ പ്രൊഫൈൽ. ഇതൊക്കെ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാൻ എന്തുകൊണ്ടാണ് ആ തീരുമാനം എടുത്തത്, അതിലേക്കാണ് ഞാൻ വരുന്നത്.